Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചിയെ പറഞ്ഞു വിടുന്നുണ്ടോ പറഞ്ഞു വിടുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മി നമ്മുടെ രേവതിയുടെ പിന്നാലെ നടക്കുക. ഞാൻ പറഞ്ഞാൽ അദ്ദേഹം തെറ്റായിട്ട് എടുക്കും, അതുകൊണ്ട് അമ്മ എന്നെ പറഞ്ഞു വിടാൻ പറഞ്ഞു. ആ സമയത്ത് എടി നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചു. രേവതിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അമ്മയെ സച്ചിയേട്ടൻ റൂമിൽ കിടക്കും, ഞാൻ ഹോളിൽ കിടന്നോളാം പോരേന്ന് ചോദിച്ചു. മോളെ ഇതെങ്ങാനും അവൻ്റെ അമ്മ അറിഞ്ഞ അഴിഞ്ഞാടും അവര്. ആ അവരങ്ങ് അഴിഞ്ഞാടിക്കോട്ടെ, അമ്മ ഒരു വാളെടുത്ത് അവരുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങ് പോകുമ്പോൾ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പിടിച്ചു നിർത്തും. അപ്പോഴേക്കും ദേ സച്ചി വന്നു. ജീവിതത്തിൽ ഇന്നേ വരെ ഇന്ന് കഴിച്ച അത്രയും ഭക്ഷണം ഞാൻ കഴിച്ചിട്ടേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ടാ സച്ചി വരുന്നത്. രണ്ടുപേരും പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു അനിയനും അനിയത്തിയും വന്നപ്പോൾ ചോദിച്ചു. അപ്പം നന്നായി പോകണമെന്ന് പറഞ്ഞപ്പം എൻ്റെ കുട്ടികളെ ആവശ്യത്തിന് പഠിച്ചാൽ മതി, എൻ്റെ ഏട്ടനെ പോലെ പഠിക്കാൻ നിന്നാലേ എവിടെയും എത്തില്ല മക്കളെ. ആ പിന്നെ അമ്മ ഇപ്പോൾ വീട്ടിലിരുന്ന് പൂ ഇടാറില്ലേന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. പൂവുണ്ട് മോനെ, പൂവുണ്ട്. ആ പൂ എടുക്ക്, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കെട്ടാവെന്ന് നമ്മുടെ സച്ചി പറഞ്ഞപ്പോൾ അതിന് സച്ചിയേട്ടന് പൂ ഇട്ട് അറിയാമെന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കുക, എടുക്കാമേ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ വേണ്ടമ്മേ രാവിലെ ഞാൻ കെട്ടിക്കോളാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് രാവിലെ തന്നെ എന്നെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. സച്ചി വീട്ടിൽ നല്ല കറിയൊന്നും വെച്ച് കാണില്ല, അച്ഛന് ഭക്ഷണം ഇറങ്ങണമെങ്കിൽ മീൻകറി വേണമെന്ന് രേവതി പറഞ്ഞിരുന്നു. ഞാൻ മീൻകറി ചൂടാക്കി തരാം മോൻ, അതുകൊണ്ട് അച്ഛന് കൊടുക്കാൻ പറഞ്ഞപ്പം വേണ്ട വേണ്ട അച്ഛൻ കിടന്ന് കാണുമെന്ന് പറഞ്ഞു സച്ചി. രാവിലെ ചൂടാക്കിയാൽ മതി, ഞാൻ ഇവിടുന്ന് കഴിച്ചതിന് ശേഷം അച്ഛനുള്ളത് എടുത്തോണ്ട് പൊക്കോളാവെന്ന് പറഞ്ഞു. ശരി ശരി എന്നാ ആയിക്കോട്ടെ എന്ന് നമ്മുടെ അമ്മ. ഇപ്പൊ കൊണ്ട് കൊടുത്താലോ മോനെ? അത് സാരല്ല അമ്മ, ഞാൻ രാവിലെ കൊടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ കിടന്ന് ഉരുളും അമ്മ. അപ്പോഴേക്കും നമ്മുടെ രേവതിക്കും ആകെ ടെൻഷനായി. അപ്പൊ അമ്മയ്ക്ക് എന്താ പറ്റിയേ, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് വെപ്രാളം പിടിക്കണേന്ന് നമ്മുടെ സച്ചി ചോദിച്ചു. അത് പിന്നെ മോനെ ഞാൻ ഇത് ആടിമാസമല്ലേ? ആ അതെ ആടിമാസം തന്നെ ഇത്. അതിന് ഞാനെന്തിനാ അമ്മ വീട്ടിൽ പോകുന്നേ, അവിടെയും ആടി തന്നെയല്ലേ, അല്ലാതെ ആവണിയൊന്നും അല്ലല്ലോ. ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞപ്പോ അമ്മ മൂളി. അപ്പൊ ഇവര് ചിരിക്കുക. അതല്ല മോനെ കിടക്കാൻ ഇവിടെ നല്ല കട്ടിലൊന്നും ഇല്ലല്ലോ മോനെ, മുറിയിൽ ഫാനും വർക്കാവുന്നില്ല, അവിടെ ഭയങ്കര ചൂടാന്നൊക്കെ പറഞ്ഞപ്പം ആർക്ക് വേണം അമ്മേ കട്ടില്, തറയിൽ പായ വിരിച്ച് കിടക്കുന്ന സുഖം കട്ടിൽ കിടന്നാൽ കിട്ടില്ലമ്മേ. ദേ മിക്ക ദിവസവും ഞാൻ തറയിൽ തന്നെ കിടക്കുന്നത്, പിന്നെ ഫാൻ, ഞാൻ അങ്ങനെ അതിന് മുറിയിലല്ലോ കിടക്കുന്നത്, ഹോളിലല്ലേ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ നല്ല കാറ്റുണ്ട്, എന്താ പിന്നെ കിട്ടാതെ കിടന്നാൽ അപ്പം തന്നെ ഉറങ്ങി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അനിയനും പറഞ്ഞു. അത്താണ് എന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അവിടെയും ലക്ഷ്മി അമ്മ ചമ്മി. അല്ല മോനെ നീ ഈ ഹോളിലൊക്കെ കിടക്കുക എന്ന് പറഞ്ഞാ അപ്പൊ ഒരു കുഴപ്പമില്ല, അച്ഛമ്മയുടെ വീട്ടിൽ പോയാലേ ഞാൻ പണ്ടൊക്കെ ഉമ്മറത്ത് മുറ്റത്തൊക്കെ ആയിരുന്നു കിടന്നുകൊണ്ടിരുന്നത്, അതറിയാവോ അമ്മയ്ക്ക്? രേവതി പോയി പായ എടുത്തോണ്ട് വാ, പായ വിരിക്കും, ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അങ്ങ് പോയി. അമ്മയുടെ ഒരു കളി നടക്കുന്നില്ല ഷോ എന്നും പറഞ്ഞ അമ്മ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഗജാനന്ദൻ കൂട്ടുകാരൊത്ത് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്തൊക്കെയോ ഭയങ്കര ആലോചനയാണ്.
അപ്പോൾ നമുക്ക് അവളുടെ വീട്ടിലോട്ട് തന്നെ പോകാം. പുറകുവശത്തെ വാതിൽ കുത്തി തുറന്ന് അകത്ത് കിടക്കണം. ഉറങ്ങിക്കിടക്കുന്ന രേവതിയെ തൂക്കിയെടുത്തുകൊണ്ട് പോണം. ഗജാനന്ദൻ പറഞ്ഞു കൊടുക്കുക ഇവർക്ക് ഐഡിയകൾ. 2-3 ദിവസം അവൾ നമ്മുടെ രഹസ്യ സങ്കേതത്തിലായിരിക്കുമെന്നൊക്കെ ഗജാനന്ദൻ പറഞ്ഞു. ഞാൻ അവനെ പേടിച്ചോടിപ്പോയെന്നാണ് അവനും രേവതിയും വിചാരിച്ചിരിക്കുന്നത്. ഗജാനന്ദൻ ആരാണെന്ന് ഈ രാത്രി അവരറിയും എന്നും പറഞ്ഞ് നമ്മുടെ ഗജാനന്ദൻ ആശാൻ അങ്ങനെ പറയുന്നു. പാവം സച്ചി അവിടെ ഉള്ളത് അറിയുന്നില്ല. സച്ചി അവളുടെ വീട്ടിലില്ലല്ലോ അല്ലേ? ഇല്ല, അവൻ പോകുന്നത് ഞങ്ങൾ കണ്ടതാണെന്ന് അവന്മാര് പറഞ്ഞു. ആടിമാസമല്ലേ ബോസ്, അവൻ ഭാര്യ വീട്ടിൽ താമസിക്കത്തില്ലല്ലോ എന്നൊക്കെ ഇവരിങ്ങനെ പറയുവാണേ. അപ്പൊ അതാണ് ഉത്തമ സമയം എന്നും പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ, പാവങ്ങൾ ഇതൊന്നും അറിയാതെ നേരെ രേവതിയുടെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുന്നു. ഇതൊന്നും അറിയാതെ നമ്മുടെ സച്ചി അവിടെ ഉണ്ട്. സച്ചിക്ക് പായ വിരിക്കാനായിട്ടുള്ള ധൃതിയിലാണ് നമ്മുടെ രേവതി. അപ്പൊ ദേവു, എടി നീ അതവിടെ വെക്ക്. അവൻ പാ വിരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നീ പായ എടുത്തോണ്ട് ഓടുവാണോ എന്ന് ചോദിച്ചു. സച്ചേട്ടൻ ഉറങ്ങണ്ടേ അമ്മ, മാറാൻ പറഞ്ഞു രേവതി. നിക്കടി അവിടെ, അവൻ്റെ കൂടെ അവിടെ കിടക്കാൻ പോകണോ നീ? ഷോ, സച്ചേട്ടൻ കിടന്നോളൂ എന്ന് പറഞ്ഞാൽ ഞാനും ചിലപ്പോൾ അവിടെ എന്ന് പറഞ്ഞിങ്ങനെ കുണുങ്ങുമ്പോൾ ഒരു വീക്ക് വെച്ചെന്നാണുണ്ടല്ലോ നെഞ്ച് കത്ത് എൻ്റെ. അപ്പോൾ അവളുടെ അമ്മേ ഞാൻ എന്തെങ്കിലും കഷായം വെച്ചേരണോ അമ്മേ, അത് കുടിച്ചാലേ ആ ഒരു ഇതങ്ങ് മാറും. അങ്ങനെ അമ്മയും മോളും കൂടെ അതും ഇതും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കും കേട്ടോ. ഇത് ആടിമാസം മോളെ, അവൻ ഇവിടെ താമസിക്കാൻ പാടില്ലടി എന്ന് പറഞ്ഞപ്പം അമ്മയെ ചുമ്മാ റേഡിയോ പോലെ ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ രേവു ഒന്നും പറഞ്ഞ് വിളിച്ചെങ്കിലും രേവു രേവുവിൻ്റെ പാട്ടിന് പോയി. അപ്പോഴത്തേക്കും ദേവു ഇത് എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോൾ ഒരു പാത്രം എടുത്ത് നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് തല്ലാനായിട്ട് ഓടി ചെല്ലുക. അങ്ങനെ ഈ സമയത്ത് സച്ചി അവിടെ ഉള്ളതൊന്നും അറിയാതെ അവന്മാർ രേവതിയുടെ വീടിൻ്റെ മുന്നിൽ വരെ എത്തി. ഈ സമയം നമ്മുടെ സച്ചിയും രേവതിയും കൂടെ കിടക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ രേവതി സച്ചിക്ക് ബെഡ് വിരിച്ചു കൊടുത്തു. അപ്പം ഇന്നലെ രാത്രി നീ നന്നായിട്ട് ഉറങ്ങിയോന്ന് ചോദിച്ചു സച്ചി. നന്നായിട്ട് ഉറങ്ങിയോന്ന് ചോദിച്ചാൽ ഉറങ്ങിയില്ല, എന്നാലും ഉറങ്ങി എന്ന് രേവതി. സച്ചിയാണെങ്കിൽ ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം എന്താ കാരണം എന്ന് രേവതി ചോദിച്ചപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ കൂടെ ഇല്ലാത്തതുകൊണ്ടാണോ ഉറക്കം വരാതിരുന്നേ എന്ന് രേവതി ചോദിച്ചപ്പോഴും സച്ചി ഒന്നും മിണ്ടുന്നില്ല. രേവതിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും ഒരു നാണത്തോടെ. അതുകൊണ്ടായിരിക്കാം എന്ന് പറയുകയും ചെയ്തു അത് കഴിഞ്ഞിട്ട്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. രേവതി ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. നീ ഉണ്ടെങ്കിലേ എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞ് എന്നോട് വഴക്കൂടുമല്ലോ, അപ്പോൾ എനിക്ക് ഉറക്കം വരും. ഓഹോ, അപ്പം നിങ്ങൾക്ക് ഉറങ്ങണമെങ്കിൽ ഞാൻ വഴക്ക് കൂടണം അല്ലേ? ഞാനത് വഴക്കാളിയാണോ എന്ന് രേവതി ചോദിക്കാം. എന്നെ കാണാനല്ലേ ഇങ്ങോട്ട് വന്നത്, എന്നെ കൊണ്ട് വഴക്ക് കൂടിപ്പിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാനാണല്ലേ? അങ്ങനെ നിങ്ങൾ ഇന്ന് ഉറങ്ങണ്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞ് അങ്ങ് പോകുന്നു. അപ്പോഴേക്കും നീ അവിടെ നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു. രേവതി ആണെങ്കിൽ ഭയങ്കര പിണക്കം ദേഷ്യമായിട്ട് നിൽക്കുക. അപ്പൊ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ദേ നീ വഴക്കടിക്കുമ്പോ ദാ എനിക്ക് ഉറക്കം വരികയാണെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി.
അങ്ങനെ സച്ചി ഇങ്ങനെ വായൊക്കെ ഇതാക്കി വായിക്കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നു. ഇനി ഞാനെന്താ താരാട്ട് പാടണോ? താരാട്ട് പാടുന്നത് പോലെയാണോ ഞാൻ വഴക്കടിക്കുന്നത് നിങ്ങൾക്ക് ഉറങ്ങാൻ? അപ്പം എനിക്കറിയില്ല എന്ന് പറഞ്ഞു സച്ചി. എന്തായാലും നിന്റെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് ഒരു ചിരി. അങ്ങനെ രണ്ടുപേരും കുറച്ചു നേരം കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ. അങ്ങനെ രേവതിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ സച്ചി ചെന്ന് അവിടെ ഇരിക്കുന്നു, രേവതി അടുത്തിരിക്കുന്നു. അപ്പം നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിച്ചു സച്ചി രേവതിയോട്. അപ്പോൾ എന്നെ കാണാതെയും എൻ്റെ ശബ്ദം കേൾക്കാതെയും ഉറക്കം വരില്ല അല്ലേ എന്ന് രേവതി ചോദിച്ചപ്പം ഇല്ല എന്ന് സച്ചി പറഞ്ഞു. അത് കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷം, എന്താ പറയുന്നത്, തുള്ളിച്ചാടാനുള്ള സന്തോഷം. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ? ഇപ്പൊ പറഞ്ഞോളാൻ പറഞ്ഞു സച്ചിയെ. രേവതി അന്നേരം പതുക്കെ അടുത്തേക്ക് ചെന്നിട്ട് ഇന്നലെ രാത്രി ഞാനും ഉറങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക. നിങ്ങളെ കാണാതെ നിങ്ങളുടെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് രേവതിയും പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പം എന്തോ ഇഷ്ടക്കേട് തോന്നി അമ്മ ഇങ്ങനെ രേവതിയെ വിളിക്കുക. ഈ അമ്മയുടെ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ആ സമയം അമ്മ വിളിക്കുന്നത് കേട്ടില്ല, നീ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ സച്ചിയുടെ അടുത്തുനിന്ന് പോ രേവതിക്ക് മനസ്സില്ല. ചെല്ല്, നീ ചെല്ല്, പോയി കിടന്ന് ഉറങ്ങ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞാൻ പോട്ടെ. ആ ചെല്ല് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞു വിടുക. ഞാൻ പോട്ടെ, ചെല്ല്. അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നു. അമ്മ അവിടുന്ന് രേവതി രേവതി എന്ന് പറഞ്ഞ് വിളി തുടങ്ങി. രേവതിക്കാണെങ്കിൽ പോകാൻ തീരെ മനസ്സുമില്ല. ഞാൻ പോട്ടെ എന്ന് രേവതി ഇങ്ങനെ ചോദിച്ചപ്പം, ആ കുറേ സമയമായില്ലേ പോകുന്നേ പോകുന്നു എന്ന് നീ പറയാൻ തുടങ്ങിയിട്ട്, എന്നിട്ടൊന്ന് പോവാത്തേ എന്ന് സച്ചി. ശരി ഞാൻ പോകുന്നു പോരെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടുന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. രേവതി അങ്ങ് പോയപ്പോൾ സച്ചി ഒരു ചിരിയും ചിരിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കാം. എന്തായാലും രേവതി പോയത് സച്ചിക്ക് അങ്ങ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും പിന്നെ പുറത്ത് ഭയങ്കര ഗഹനമായ നോട്ടവും കാര്യങ്ങളൊക്കെ. ഇപ്പൊ അവരെല്ലാവരും നല്ല ഉറക്കത്തിലായിരിക്കും എന്നാണ് ഗജാനന്ദൻ. രേവതിയെ നമ്മൾ തൂക്കിയെടുത്ത് വീടിന് പുറത്തേക്ക് വരുന്നു. അവളെ ഒച്ച വയ്ക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഗജാനന്ദൻ ഭയങ്കര പ്ലാനിങ്ങിലാണ്. അപ്പോൾ അവളുടെ വായ ഒത്തിപ്പിടിച്ചിരിക്കണം. അവളെ തൂക്കിയെടുത്ത് എൻ്റെ വണ്ടിയിലിട്ട് നമ്മൾ രഹസ്യ സങ്കേതത്തിലേക്ക് പോകുന്നു അങ്ങനെയൊക്കെ പറയാണ്. പിന്നെ അവിടെ നമ്മുടെ ആഘോഷമല്ലേ എന്നൊക്കെ ഗജാനന്ദൻ. ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ രേവതി എന്ന പെണ്ണും എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഭയങ്കര സന്തോഷമായിട്ടോ തുള്ളിച്ചാടുക സന്തോഷം കൊണ്ടേ. ഈ സമയത്താണെങ്കിൽ അവിടെ ചന്ദ്രമതിക്ക് ഉറക്കം വരുന്നില്ല. രണ്ടുപേരും ഒന്നാകാതിരിക്കാനാണ് രേവതിയെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പതേ സച്ചി അവളുടെ വീട്ടിൽ പോയി താമസിക്കുന്നു. രണ്ടുപേരും ഇനി ഒരിക്കലും ഒന്നായി കൂടാ. ആദ്യം കുഞ്ഞു പിറക്കുന്നെങ്കിൽ അത് ശ്രുതിക്ക് തന്നെ ആയിരിക്കണം അങ്ങനെ പറയുകയാണ് ചന്ദ്രമതി മനസ്സിൽ. രണ്ടിനെയും രണ്ട് മുറിയിലാക്കിയേ പറ്റൂ. ആ പൂ കെട്ടുന്നവളെ വിളിച്ച് ഒന്ന് വിരട്ടിയേക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഫോൺ എടുത്ത് ലക്ഷ്മി അമ്മയെ വിളിക്കാനായിട്ട് തുടങ്ങുന്നു.
അങ്ങനെ ഫോൺ എടുത്ത് ലക്ഷ്മിയമ്മയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴേക്കും കോള് വരുന്നത് കണ്ട് ടെൻഷനോ ടെൻഷനാണ് നമ്മുടെ അമ്മയ്ക്ക്. അയ്യോ രേവതി, സച്ചിയുടെ അമ്മയെ വിളിക്കുന്നേ എന്ന് പറഞ്ഞ് ടെൻഷനാവുക. അവനോട് വന്ന് അറിഞ്ഞ് വിളിക്കുന്നതായിരിക്കും, എന്ത് പറയും ഞാൻ? അപ്പൊ അമ്മ എന്തിനിങ്ങനെ പേടിക്കുന്നേ, ഫോൺ എടുത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ ഓണാക്കി കൊടുത്തു നമ്മുടെ രേവതി. അപ്പൊ ഹലോ വെച്ചപ്പോ, നീ എന്താ മനസ്സിൽ കരുതിയിരിക്കുന്നേ, എന്നെ വിഡ്ഢിയാക്കാന്ന് കരുതി. അപ്പൊ ഇതൊക്കെ രേവതി കേട്ടോണ്ട് നിൽക്കുക. അല്ല എന്താ പറയുന്നേന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു ലക്ഷ്മി അമ്മ. നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം, എല്ലാം മനസ്സിലാക്കി തരാം. ആടിമാസമാണെന്ന് പറഞ്ഞ് എന്നെ ബോധ്യപ്പെടുത്താനായിട്ട് അവളെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. പിന്നാലെ അവളുടെ കെട്ടിയോനെയും നീ അങ്ങോട്ട് തന്നെ വിളിച്ചു വരുത്തിയല്ലേ? അയ്യോ ഞാൻ വിളിച്ചു വരുത്തിയതൊന്നും അല്ല, അവനായിട്ട് വന്നതാണെന്ന് ലക്ഷ്മി അമ്മ പറയണം. അമ്മ അപ്പൊ വീട്ടിൽ വരുന്ന ആളോട് കയറരുതെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ എന്തിനാ രണ്ടുപേരെയും രണ്ടിടത്ത് നിർത്തിയതെന്ന് അറിയില്ലേ? രണ്ടുപേരും ഒരുമിച്ച് കഴിയാനാണെങ്കിൽ എന്തിനാ ആടിമാസമെന്നും പറഞ്ഞ രേവതി അവിടേക്ക് കൂട്ടിക്കൊണ്ട് പോയതെന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതി. പ്രശ്നമൊന്നുമില്ല, രേവതി ഞങ്ങളുടെ കൂടെ റൂമിലും സച്ചി ഹോളിലും ആ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പം, ഹോ നീ ഈ പറയുന്ന വിശ്വസിക്കാനേ ഞാനത്ര മണ്ടിയൊന്നും അല്ല കേട്ടോ, നീ മര്യാദയ്ക്ക് അവനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പറഞ്ഞു. ആ സമയത്ത് അല്ല ഞാൻ എങ്ങനെ പറയൂ അവനോട് എന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ഉറങ്ങിയെന്ന് പറയാൻ പറഞ്ഞ് കൈ കാണിക്കുവാണ് നമ്മുടെ രേവതി. അപ്പൊ ലക്ഷ്മിയമ്മ ഈ കാര്യം ആ പിശാചിനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ രേവതി ഫോൺ അങ്ങ് മേടിച്ചു. അമ്മേ, അമ്മ ടെൻഷൻ ആവാതെ, ഞാനും അമ്മയും അനുജത്തിയും ഓരോ റൂമിലാ കിടക്കുന്നതെന്ന് പറഞ്ഞു. ചന്ദ്രമതിയുടെ ഇടപാട് തീർന്നില്ലേ? എൻ്റെ കെട്ടിയോൻ അല്ല നിങ്ങളുടെ മകൻ ഹോളിലാ കിടക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞു. അമ്മ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു പോറൽ പോലും ഏൽക്കാതെ രാവിലെ അദ്ദേഹത്തെ ഞാൻ വീട്ടിലെത്തിച്ചേക്കാം കേട്ടോ. അപ്പൊ നീ എന്താടി എന്നെ കളിയാക്കുവാണെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ലെന്ന് രേവതി ചന്ദ്രമതിയോട് പറയുകയും ചെയ്തു. സച്ചിയേട്ടൻ ഹോളിലാ കിടക്കുന്നത്, ഇനിയും വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പം ഞാൻ അവനെ വിളിക്കാനോ? എന്തിനാടി ഞാൻ വിളിക്കുന്നത്? പിന്നെ ഞാനെന്താ ഇപ്പൊ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെയല്ലേ ഇതെല്ലാം പറയുന്നേ. അമ്മ പേടിക്കാതെ ചെന്ന് കിടന്നുറങ്ങാൻ നോക്കാൻ രേവതി ചന്ദ്രമതിയോട് പറഞ്ഞു. സച്ചിയേട്ടൻ രാവിലെ അവിടെ വരും കേട്ടോ എന്ന് പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. ഹലോ ഹലോ എന്ന് ഇവിടെ കിടന്ന് വെക്കുന്നുണ്ട്. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മോളെ ചന്ദ്രൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ ഇന്ന് പേടിക്കാതിരിക്കാൻ പറഞ്ഞു രേവതി. ചന്ദ്രമതിയുടെ ഉള്ള ഉറക്കം മൊത്തത്തിൽ പോയി. ഈ സമയത്ത് സച്ചി കിടന്ന് ഉറങ്ങുന്നില്ല കേട്ടോ. സച്ചി എന്നിട്ട് എന്ത് ചെയ്തു? തലവഴി പുതപ്പിട്ടു. പുതപ്പിട്ടിട്ട് ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ അവിടെ കിടക്കുക. കാരണം വേറൊന്നുമല്ല, അവൻ വന്നു കഴിഞ്ഞാൽ ആരാണെന്ന് മനസ്സിലാകരുത്, അതുകൊണ്ട്. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മിയമ്മയാണെങ്കിൽ അവിടെ ടെൻഷനോട് ടെൻഷൻ. പക്ഷേ ദേവുവും അതുപോലെ നമ്മുടെ രേവതിയും കൂടെ ചിരിയും കളിയും തമാശയും ഒക്കെ ആയിട്ട് അവിടെ അങ്ങനെ കിടക്കുക. അപ്പോൾ അമ്മ ഉറങ്ങുന്നില്ലേന്ന് ചോദിച്ചു. എങ്ങനെ ഉറക്കം വരും? ഓ എന്ത് നടക്കരുതെന്ന് കരുതിയത് നടന്നു കഴിഞ്ഞു, ഇത് വലിയ പ്രശ്നമാകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ചന്ദ്ര നാളെ നേരെ പുലരുന്നത് വരെ കാത്തിരിക്കായിരിക്കും എന്ന് പറഞ്ഞപ്പം എന്താ അമ്മേ, അമ്മ വിട്ടുകളാമ്മേ, അമ്മ ഇതൊരു പേടിയമ്മ ഇതെന്ന് ചോദിച്ചു. ദേ അമ്മേ, ചേച്ചി ഇന്ന് ചേച്ചിയുടെ അമ്മായിമ്മ ഉറങ്ങാനേ പോകുന്നില്ല, നിങ്ങളെ ഓർത്ത് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നേരം വെളുപ്പിക്കത്തേ ഉള്ളെന്ന് പറഞ്ഞു.
അങ്ങനെ ഇവർ ചിരിയും കളിയായിട്ടിരിക്കാം. മോളെ നാളെ രാവിലെ സച്ചി വീട്ടിൽ പോകുമായിരിക്കും അല്ലേന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല അമ്മേ, അത് അമ്മ തന്നെ പോയി സച്ചേട്ടനോട് ചോദിക്കാൻ പറഞ്ഞു രേവതി. അപ്പോൾ ദേ ഏട്ടനോട് നാളെ പോകണ്ടെന്ന് പറയും ദേവ് പറയാം. അപ്പോൾ ദേ എന്ന് പറഞ്ഞുകൊണ്ട് അടി വെച്ച് കൊടുക്കുക ദേവുനോട്ട് ഈ ലക്ഷ്മി അമ്മ. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അപ്പം നാളെ എന്താ നമ്മൾ സച്ചിയേട്ടനെ റെഡിയാക്കി കൊടുക്കുന്നത്? ഇന്നിപ്പോൾ മീൻ കൊടുത്തില്ലേ, ഇനി നാളെ മീൻ വേണ്ട, നാളെ നമുക്ക് ചിക്കൻ മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവു ഓരോന്ന് പറയാം. ആ അതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചേ, നമുക്ക് നാളെ chicken curry, chicken fry, chicken 65 ഇത് മൂന്നും ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പം ആമെന്ന് പറഞ്ഞു ദേവു. അപ്പോൾ നീ ഇത് എന്ത് ഭാവിച്ച രേവതി എന്നമ്മ? അപ്പം ചിക്കൻ വേണ്ടെന്നാണ് അമ്മ പറയുന്നത്, അത് ചൂടല്ലേ എന്ന് നമുക്ക് മട്ടൻ മേടിക്കാവേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അപ്പോഴേക്ക് എഴുന്നേറ്റ് പോടി എഴുന്നേറ്റ് പോടി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ചുമ്മായിട്ട് നമ്മുടെ രേവതിയെ തല്ലുക. അപ്പം അമ്മ എന്തിനാ എന്നെ തല്ലണേന്ന് ചോദിച്ചു. എങ്ങനെയെങ്കിലും അവനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ നോക്കാം ഞാൻ, അപ്പോൾ നിങ്ങൾ അവനെ ഇവിടെ സ്ഥിരമായിട്ട് താമസിപ്പിക്കാൻ നോക്കുവാണെന്ന് ചോദിച്ചു. ദേ വെളച്ചിലെടുക്കരുത് കേട്ടോ, നീ ഇപ്പം തന്നെ അവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ അത്രയും നല്ലതാണെന്ന് പറഞ്ഞു. ആ ചന്ദ്രയുടെ വഴക്ക് കേൾക്കാതെ രക്ഷപ്പെടാം. സച്ചേട്ടൻ മാത്രമല്ല കൂടെ ഞാനും പോയേക്കാം, ഇപ്പം തന്നെ പോവാം. എന്താ ഞങ്ങളിവിടെ താമസിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, ഞാൻ പോയേക്കാം, അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് പറഞ്ഞ് രേവതി പോകാൻ നോക്കുമ്പോൾ എടി പെണ്ണേന്ന് പറഞ്ഞ് വിളിച്ചു. പിന്നെ അല്ലാണ്ട് തന്നെ അമ്മേ സച്ചിട്ട് വന്നപ്പം മുതൽ പറഞ്ഞു വിട പറഞ്ഞു വിടെന്ന് പറഞ്ഞ ഒരൊറ്റ പറച്ചിലാണല്ലോ, ആ പറച്ചിൽ അമ്മയ്ക്കൊന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു. സച്ചേട്ടൻ ഇവിടെ സ്ഥിര താമസത്തിന് വന്നതൊന്നുമല്ല, രാവിലെ ആഹാരം കഴിച്ചിട്ട് ഉടനെ തന്നെ അദ്ദേഹം പൊക്കോളും, സമാധാനത്തോടെ അമ്മ കിടന്ന് ഉറങ്ങാൻ നോക്കാം അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അപ്പൊ രാവിലെ ആഹാരം കഴിക്കാനും അവൻ നിൽക്കുവോ, സമയം വൈകില്ലേ ഇനി ചോദിച്ചപ്പം എൻ്റെ പൊന്നമ്മയെ വെറുപ്പിക്കല്ലേ, കിടന്നുറങ്ങ് അതും പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് കിടന്നു. ഉറങ്ങമ്മേ ഉറങ്ങമ്മേ എന്ന് പറഞ്ഞു. പക്ഷെ രേവതിയുടെ ആ ഒരു ഇതെല്ലാം അമ്മയ്ക്ക് ഇഷ്ടമാണ്, പക്ഷെ ആ ഉള്ളിലെ പേടി കൊണ്ടാ പാവം. അങ്ങനെ അതിങ്ങനെ ടെൻഷൻ അടിച്ച് അവിടെ കിടക്കുന്നു. ഈ സമയത്ത് ഗജാനന്ദനും കൂട്ടരും വീടിൻ്റെ മുറ്റം വരെ എത്തി. പമ്മി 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 വീടിൻ്റെ പുറകിലൂടെ വന്നു. എന്നിട്ട് വാതിൽ തുറക്കാനായിട്ട് അവന്മാരോട് പറയാം. അവന്മാർ ആ വാതിൽ ഇങ്ങനെ പതുക്കെ കത്തി വെച്ച് ഇങ്ങനെ തള്ളി തുറന്ന് അകത്തേക്ക് കയറുന്നു. ഗജാനന്ദനും കൂട്ടരും വീടിനകത്ത് കയറി. ചെന്നപ്പോൾ എന്താ, ഹോളിൽ ഇങ്ങനെ പുതച്ചു മൂടി കിടക്കുന്നു. അങ്ങനെ കിടക്കുന്ന നമ്മുടെ രേവതിയാണെന്ന് വിചാരിച്ച് ഗജാനന്ദൻ ഇങ്ങനെ ഒന്ന് ചുറ്റിനും നോക്കുക കേട്ടോ. ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. സച്ചിയാണെങ്കിൽ മൂടി പൊച്ച് കിടക്കുമല്ലേ, പൊട്ടൻ ഗജാനന്ദൻ ഇത് അറിയുന്നില്ലല്ലോ. അങ്ങനെ സച്ചിയെ ആണെന്നറിയാതെ ഈ പറഞ്ഞ രേവതിയാണെന്ന് ഓർത്ത് രേവതിയെ നോക്കി, എടി രേവതി നിന്റെ ജീവിതം ഞാൻ കുട്ടിച്ചോറാക്കി തരാമടി എന്നൊക്കെ പറഞ്ഞ് മനസ്സിലിങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കാം. നീ സുഖമായി ഉറങ്ങിക്കോ രേവതി, ഇന്നിനി നിനക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പറ്റില്ല, ഇന്നത്തോടെ നിന്റെ ജീവിതമേ തീർന്നു എന്നും പറഞ്ഞ് ഗജാനന്ദൻ, നീയും നിന്റെ കെട്ടിയവനും പല തവണ എന്നെ അപമാനിച്ചു, അവനെൻ്റെ മേൽ കൈവച്ചു, എല്ലാത്തിനും കൂട്ടിച്ചേർത്ത് ഇന്ന് ഞാൻ നിനക്ക് തരാൻ പോവാ. അതൊക്കെ പറഞ്ഞാണ് നമ്മുടെ ചേട്ടൻ സ്വപ്നം കാണുന്നത്. പാവം സച്ചിയാണെന്നറിയാതെ. എന്തായാലും നല്ല രസമുള്ള എപ്പിസോഡായിരുന്നു അന്നത്തേത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്നത്തോടുകൂടി ഗജാനന്ദൻ പടമാകുന്ന ലക്ഷണമാണ്. അപ്പോൾ നല്ല സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ.